കാനനവാസനായ അയ്യപ്പന്റെ തിരുനട അടയ്ക്കുമ്പോൾ ഉയർന്നു കേൾക്കുന്ന ഭക്തി നിർഭരമായ കീർത്തനമാണ് ഉറക്കുപാട്ടായ ഹരിവരാസനം. എന്നാൽ അയ്യപ്പന്റെ നട തുറക്കുമ്പോൾ മുഴങ്ങിക്കേൾക്കുന്ന മറ്റൊരു പാട്ടുണ്ട് സന്നിധാനത്ത്. ഗായകനും സംഗീത സംവിധായകനുമായ കെ ജി ജയൻ പാടിയ ശ്രീകോവിൽ നട തുറന്നു എന്ന പാട്ടിന്റെ അകമ്പടിയോടെയാണ് വൈകിട്ട് അയ്യപ്പന്റെ നട ഭക്തർക്ക് ദർശനത്തിനായി തുറന്നു നൽകുന്നത്.
ഉച്ചപൂജയ്ക്ക് ശേഷം അടയ്ക്കുന്ന അയ്യപ്പന്റെ തിരുസന്നിധിയിൽ വൈകിട്ട് നട തുറക്കുന്നത് ഈ പാട്ടിന്റെ അകമ്പടിയോടെയാണ്.
ശ്രീകോവിൽ നട തുറന്നു, ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു.
പൊന്നമ്പലത്തിലെ ശ്രീകോവിൽ നട തുറന്നുവെന്ന് ഭക്തരെ അറിയിച്ചുകൊണ്ട് സന്നിധാനത്തും പരിസരങ്ങളിലും ഈ ഗാനം മുഴങ്ങും. ഇതോടെ അയ്യപ്പനെ ഒരു നോക്കു കാണാനായി കാത്തിരുന്ന ഭക്തരുടെ കൂട്ട ശരണം വിളികൾ ഉയരും. മേൽശാന്തിയുടെ നേതൃത്വത്തിൽ നട തുറക്കും. അയ്യപ്പ ഭക്തർ എന്നും നെഞ്ചിലേറ്റിയ ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് സംഗീത സംവിധായകൻ കൂടിയായ കെ ജി ജയനാണ്. ഈ ഗാനം അവസാനിക്കുന്നതോടെ ഇരുമുടിക്കെട്ടും തലയിലേന്തി അയ്യപ്പ ഭക്തർ പതിനെട്ടാം പടി ചവിട്ടാൻ തുടങ്ങും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ് ഈ പാട്ട് പുറത്തിറങ്ങുന്നത്. കെ ജി ജയനും സഹോദരൻ വിജയനും ചേർന്ന് സംഗീതം നൽകി ആലപിച്ച ഗാനം എഴുതിയത് കവി കുഞ്ഞിരാമൻ നായരാണ്. കൈപ്പള്ളി കൃഷ്ണപിള്ളയാണ് ഈ ഗാനം രചിച്ചതെന്നും പറയപ്പെടുന്നു. ജയവിജയന്മാർ എന്നറിയപ്പെടുന്ന ഈ സഹോദരങ്ങൾ നിരവധി അയ്യപ്പ ഭക്തിഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ടെങ്കിലും ഈ ഗാനം ശബരിമലയുടെ ദിനചര്യയുടെ ഭാഗമായി മാറി. ഹരിവരാസനം പോലെ തന്നെ ശബരിമലയിലെത്തുന്ന ഓരോ അയ്യപ്പ ഭക്തന്റെയും കാതുകളിൽ എന്നും മുഴങ്ങി നിൽക്കുകയാണ് ഈ പാട്ട്. രവി ഭീമേനോനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News, Sannidhanam.